സ്ത്രീകൾക്ക് ഗർഭസ്ഥ ശിശുക്കളെ ജനനം വരെ ഗർഭഛിദ്രം നടത്തുന്നതിന് അനുവദിക്കുന്ന നിയമത്തിന് അനുമതി നൽകിയ britishparliment നടപടിയിൽ പ്രതിഷേധം. ബ്രിട്ടനിൽ നിയമപ്രകാരം ഇരുപത്തിനാല് ആഴ്ച വരെ ഗർഭഛിദ്രം നിയമപരമായി നടത്താൻ നൽകിയിരുന്ന അനുമതിയാണ് ഇതോടെ ഉദാരവൽക്കരിച്ചത്. ലേബർ പാർട്ടി എം പിയായ ടോണിയ അന്റോണിയാസിയാണ് ബിൽ അവതരിപ്പിച്ചത്. ഗർഭസ്ഥ ശിശുക്കളെ ജനനം വരെ ഗർഭഛിദ്രം നടത്തുന്നതിന് അനുവദിക്കുന്ന പുതിയ ഭേദഗതി നൂറ്റി മുപ്പത്തിയേഴിനെതിരെ മുന്നൂറ്റി എഴുപത്തിയൊൻപത് വോട്ടുകൾക്കാണ് പാസായത്. ഭേദഗതി പാസായതിൽ മെത്രാൻമാർ ആശങ്കാകുലരാണെന്ന് ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കത്തോലിക്ക ബിഷപ്സ് കോൺഫറൻസിന്റെ ജീവനുമായി ബന്ധപ്പെട്ട വിഭാഗത്തിന്റെ അധ്യക്ഷനും ലിവർപൂൾ ആർച്ച് ബിഷപ്പുമായ ജോൺ ഷെറിംഗ്ടൺ പറഞ്ഞു. മനുഷ്യത്വരഹിതമായ തീരുമാനം ഗർഭസ്ഥ ശിശുക്കളുടെ സംരക്ഷണം ഗണ്യമായി കുറയ്ക്കുകയും ഗർഭിണികൾക്ക് ഗുരുതരമായ ദോഷം വരുത്തും. ജീവന്റെ സംരക്ഷണത്തിനായി നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാമെന്നും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും അവരുടെ കുടുംബങ്ങളെയും പിന്തുണയ്ക്കുന്ന എല്ലാവരുടെയും ജീവിതങ്ങളെ ദൈവമാതാവായ നമ്മുടെ മാതാവിന്റെ മധ്യസ്ഥതയ്ക്ക് സമർപ്പിക്കാമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. ഗർഭസ്ഥ ശിശുക്കൾക്ക് നൽകുന്ന സംരക്ഷണം ഇതുമൂലം നഷ്ടപ്പെടുമെന്നും സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കാൻ ഇത് കാരണമാകുമെന്നും Society for the Protection of Unborn ചിൽഡ്രന്റെ public policy manager Alethea Williams പറഞ്ഞു. ഗർഭഛിദ്ര ഭേദഗതിയിൽ പ്രോലൈഫ് വക്താക്കളും മെഡിക്കൽ പ്രൊഫഷണലുകളും നേരത്തെ തന്നെ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഭേദഗതിയെ എതിർക്കണമെന്ന് ആയിരത്തിലധികം മെഡിക്കൽ പ്രൊഫഷണലുകൾ പാർലമെന്റ് അംഗങ്ങളോട് കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് ഭേദഗതി പാസായത്. അതേസമയം മനുഷ്യജീവന്റെ മഹത്വത്തെ മാനിക്കാത്തതും ജീവന്റെ സംസ്കാരത്തെ വെല്ലുവിളിക്കുന്നതുമായ ബ്രിട്ടീഷ് പാർലമെന്റിന്റെ പ്രതിഷേധാർഹമായ നിയമ ഭേദഗതി നടപ്പാക്കരുതെന്ന് പ്രോലൈഫ് ഗ്ലോബൽ ഫെലോഷിപ്പ് ആവശ്യപ്പെട്ടു. പൈശാചികവും ക്രൂരവും മനുഷ്യ സമൂഹത്തോടുള്ള വെല്ലുവിളിയുമാണ് ഭേദഗതിയെന്ന് Pro Life Global Fellowship chairman Sabu Jose പറഞ്ഞു. ബ്രിട്ടീഷ് നിയമത്തിന്റെ ചുവടുപിടിച്ച് മറ്റ് രാജ്യങ്ങളിൽ ഇത്തരം കാടത്ത നിയമങ്ങൾ രൂപം കൊള്ളാതെ ജാഗ്രത പുലർത്താൻ മനുഷ്യസ്നേഹികൾ മുന്നോട്ട് വരണമെന്ന് സാബു ജോസ് അഭ്യർത്ഥിച്ചു.